അങ്ങനെ ഇന്നത്തെ ദിവസം ആരംഭിക്കാൻ പോവാണ് കേട്ടോ. 5:45-നൊക്കെ എണീറ്റ് മക്കളൊക്കെ മദ്രസിൽ പറഞ്ഞയച്ചു കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ലഞ്ചും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. ഇതാ നേരെ നന്നായി വെളുത്തതിന് ശേഷം മുറ്റത്തേക്ക് ഇങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. ഇതിന്റെ സ്ഥിരം റുട്ടീനാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ സ്പെൻഡ് ചെയ്യുക. എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എല്ലാ വീഡിയോയിലും കാണുന്നതാണ്. ഈ സ്ഥിരമായിട്ട് എല്ലാവർക്കും പരിചയമുള്ളൊരു സ്ഥലമാണ് ഇതെന്റെ ഈ ഒരു സിറ്റ് ഔട്ടും കാര്യങ്ങളും. ദാ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 7 മണി ആയി കാണും. ഇപ്പം എല്ലാം കഴിഞ്ഞു, ഞാൻ ഫ്രീ ആയി. ഇനിയാണ് കുറച്ച് സമയം ഫോണിലും കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ഇരിക്കുക. ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി. ഇനി ഒരു 10-15 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പുറത്തൊക്കെ ഒന്ന് പോയി ചെടികളെടുത്തും പച്ചക്കറിന്റെ അടുത്തൊക്കെ ഒന്ന് പോയി വന്നു കഴിഞ്ഞ് പിന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യൽ കേട്ടോ. ഇതാ അടുക്കളൊക്കെ ഫ്രഷാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. രാത്രി നമ്മൾ കിടക്കുമ്പോഴേ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു എന്താ സുഖമാണ്. മുറ്റത്തിങ്ങനെ നിറയെ പാത്രങ്ങൾ കിടക്കുന്നത് കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ഇതാണ്. കണ്ടില്ലേ, നമുക്ക് നല്ല നീർദോശ കേട്ടോ. എന്നും നീർദോശ തന്നെയാണ്. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ മാത്രമേ നമ്മൾ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് മാറ്റി പിടിക്കാറുള്ളൂ. പിള്ളേർക്ക് കൊണ്ടുപോകാനുള്ള പൊട്ടാറ്റോ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ മോർണിംഗ് വിശേഷങ്ങൾ, രാവിലത്തെ വിശേഷങ്ങൾ. അടുത്ത രാവിലത്തെ വിശേഷങ്ങളായിട്ട് വീണ്ടും വരും.